قال الله عز وجل: ألم نشرح لك صدرك ووضعنا عنك وزرك الذي أنقض ظهرك. ഈ ആയത്തുകളിൽ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളെ സംബന്ധിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിപാദിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം തിന്മകളുടെ ഭാരങ്ങളെ സംബന്ധിച്ച് അഥവാ പാപഭാരത്തെ സംബന്ധിച്ച് അള്ളാഹു ഈ ആയത്തുകളിൽ സംസാരിക്കുന്നുണ്ട്. തിന്മകൾ പതിവാക്കുന്ന ആളുകൾക്ക് അത് ഭാരമായി തീരും എന്നുള്ള കാര്യം, ഈ വിഷയം അള്ളാഹു പാപഭാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് എടുത്തു കളഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹം അവിടുത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയ നിഅമത്തായിട്ട് ഇവിടെ എടുത്തു പറയാണ്. വവദഅന അൻക വിസ്റക, താങ്കളുടെ നിന്റെ പാപങ്ങൾ നാം ഇറക്കി വെച്ച് തന്നു എന്നതാണ്. ഇവിടെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ പാപഭാരം അനുഭവപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മുടെ ഇബാദത്തുകളിൽ നിന്ന്, നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് നമുക്ക് മടിയുണ്ടാക്കുന്ന, നമ്മെ നമുക്കൊരു പ്രയാസമാക്കി തീർക്കുന്ന, ഭാരമാക്കി തീർക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ പാപഭാരമായിരിക്കുമെന്നതാണ്. അത് ഇമാം ഹസൻ ബസ്രി റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട്. അദ്ദേഹത്തോട് ഒരാൾ ചോദിച്ചു, അദ്ദേഹത്തിന് ഖിയാമുല്ലൈൽ നമസ്കരിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ ഒരിക്കലും അത് സാധിക്കുന്നില്ല, എന്താണെന്ന് ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത്, ഖൗമുൻ കബലത്തുഹും മആസിഹിം അൻ താഅത്തില്ലാഹി അസ്സ വജൽ, അവരുടെ തിന്മകൾ അവരെ ബന്ദികളാക്കിയിരിക്കുകയാണ്, പൂട്ടിയിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അള്ളാഹുവിന് താഅത്തുകൾ ചെയ്യുന്നതിൽ നിന്ന് അവരെ തിന്മകൾ അവരെ കെട്ടിയിട്ടിരിക്കുകയാണ്, അവരെ ആ ഭാരം അവരെ എഴുന്നേക്കാൻ സമ്മതിക്കാതിരിക്കുകയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ ഒരു വിഷയം ഇബാദത്തുകൾ നമ്മൾ ചെയ്യുന്ന സമയത്ത്, നന്മകളിലേക്ക് മുന്നേറുന്ന സമയത്ത്, ഇൽമിലേക്ക് പോകുന്ന സമയത്തെല്ലാം നമുക്ക് തടസ്സങ്ങൾ വരുന്നുണ്ടെങ്കിൽ, മടി വരുന്നുണ്ടെങ്കിൽ, നമുക്ക് ആലസ്യം വരുന്നുണ്ടെങ്കിൽ അത് ഈ പാപഭാരമാണെന്നുള്ളതാണ് ഉലമാക്കൾ വ്യക്തമാക്കിയിട്ടുള്ളത്. മാത്രമല്ല, അപ്പോൾ ഈ ആയത്തിൽ ഈ സൂറത്തു ശർഹിലെ ആദ്യ മൂന്ന് ആയത്തുകളിൽ പറയപ്പെട്ട കാര്യങ്ങൾ, അലം നശ്റഹ് ലക സദ്റക് എന്ന് തുടങ്ങിയിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ, വവദഅന അൻക വിസ്റക് അല്ലദീ അൻഖദ വഹറക് എന്ന് തുടങ്ങിയ കാര്യങ്ങളെല്ലാം മുതലാസിമായിട്ടുള്ള കാര്യങ്ങളെന്നാണ് ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഈ പാപഭാരങ്ങൾ ഇറക്കി വെക്കപ്പെട്ട ആളുകൾക്കാണ് ഹൃദയത്തിന് എന്തുണ്ടാകുന്നത്, ശർഹ് ഉണ്ടാകുന്നത്, വിശാലത ഉണ്ടാകുന്നത് എന്നതാണ് പറയപ്പെട്ടുള്ളത്. വഹദ വല്ലാഹു അലം വസല്ലല്ലാഹു വസല്ലം അലാ നബീന മുഹമ്മദ്. അൽഹംദുലില്ലാഹ്.